jizan ഇൽ എത്തി നോക്കുമ്പോൾ ജിദ്ദീനെക്കാട്ടി മരണ ചൂടവിടെ. രാത്രി ഒരു 3 മണിക്കാണ് നമ്മൾ jizan ഇൽ എത്തിയത്. നേരെ റൂം എടുത്ത് കിടന്നിറങ്ങി ഉച്ചയാകുമ്പോൾ എണീറ്റ് നേരെ മലയാളി ഹോട്ടലിൽ വിട്ടു ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. jizan ഇലെ അബു അരീഷി എന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടെ അന്വേഷിച്ചപ്പോൾ ഈ ഒരു മലയാളി ഹോട്ടൽ തന്നെ ഇവിടെ ഉള്ളൂ എന്നാണ് പറഞ്ഞു കേട്ടത് കേട്ടോ. ഇവിടുത്തെ വേറൊരു സംഭവം നമുക്ക് വ്യത്യസ്തമായിട്ട് തോന്നി. ഇവിടെ ഓരോ റൗണ്ട് ബോട്ടിലും ഇവർ വ്യത്യസ്തമായിട്ടുള്ള ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അബൂരിഷിലാണെങ്കിൽ അത്യാവശ്യം റൗണ്ട് ബോട്ട് ഉണ്ട് കേട്ടോ. ഓരോ റൗണ്ട് ബോട്ടിൽ ചെന്നാലും ഓരോ മോഡൽ നമുക്ക് കാണാൻ കഴിയും. ആ സംഭവങ്ങളൊക്കെ നമുക്ക് ഏതായാലും വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാത്രി എടുത്തിരുന്ന റൂം അത്ര സുഖമില്ലായിരുന്നു, ഒരു വൃത്തി ഉണ്ടായിരുന്നില്ല ആ റൂം. നമുക്ക് ഒരു ദിവസം കൂടി ഇവിടെ നിൽക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ വേറെ റൂം എടുത്ത് നല്ല വൃത്തിയുള്ളത്. കാരണം എവിടെ പോയാലും റൂമും കാര്യങ്ങളും നല്ല വൃത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഉറക്കും കാര്യങ്ങളും നമുക്ക് ശരിയായി കിട്ടൂല. പണിന്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി റൂമിലൊന്ന് കിടന്നുറങ്ങി പിറ്റേന്ന് എണീച്ചപ്പോൾ 2026 ആയിക്കണം. ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴേക്ക് അടുത്ത കൊല്ലമായിക്കണം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ന്യൂ ഇയർ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ വരെ ഒരു പ്ലാനിംഗ് ഇല്ലാത്ത വരവായതുകൊണ്ട് ഡ്രസ്സും കാര്യങ്ങളൊന്നും നമ്മളൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പം നിസ്ഫിൽ പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടുന്ന് വാങ്ങി കേട്ടോ. ഞാൻ പിന്നെ അതേ കണ്ടറിഞ്ഞിട്ട് ഒരു ഷർട്ട് സ്റ്റെപ്പിന് കരുതിയിരുന്നു. വേറെ എന്തും സഹിക്കാം, പക്ഷെ ഇവിടുത്തെ ചൂട് സഹിക്കാൻ പറ്റണില്ല. ഇപ്പോൾ jizan ഇലെ അബു അരീഷിൽ വരുന്ന ഈ മലയാളി ഹോട്ടൽ ഈ ബിൽഡിങ്ങിലുള്ളത് കേട്ടോ. നമ്മളെ പരപ്പനങ്ങാടിക്കാരാണ് അവിടെ ഉള്ളത്. ഗൂഗിൾ മാപ്പിൽ ജിദ്ദ റെസ്റ്റോറൻറ്റിൽ നിന്ന് അടിച്ച സംഭവം കിട്ടും. നമ്മളെ സൈറ്റിലെ കുറച്ച് സ്റ്റിക്കറൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അതൊക്കെ സെറ്റാക്കി അവിടെ കമ്പ്യൂട്ടർ വെക്കാൻ നോക്കുമ്പോൾ ടേബിൾ ഉണ്ടായിരുന്നില്ല. അവിടേക്ക് ആവശ്യമുള്ള ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കമ്പ്യൂട്ടർ സെറ്റാക്കി നമ്മൾ വേഗം അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഇനി അവിടെ കൂടുതൽ നിൽക്കണതിൽ ഒരു അർത്ഥമില്ല. ഒരു ഉച്ച സമയമായപ്പോൾ തന്നെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിരുന്നു. നേരെ ഫുഡും കഴിച്ചിട്ട് യാത്ര തുടരുകയാണ്. വരുന്ന ഭാഗത്തൊക്കെ നാട്ടിൻപുറങ്ങളിൽ ഉണ്ടാവുന്ന പോലെ അല്ല കൃഷികളും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മളെ നാട്ടിലുള്ള പോലെ തന്നെയാണ് രണ്ട് സൈഡിലും നോക്കുമ്പോൾ കാണാൻ പറ്റണത്. ഒക്കെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു, ഇങ്ങക്ക് കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല രസമാണല്ലോ. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്നുള്ള പോലെയാണ്. സംഭവം രസമാണെങ്കിലും കുറേ യാത്ര ചെയ്യുമ്പോൾ ഒരു മടുപ്പ് തന്നെയാണ്. കാരണം വണ്ടിയിൽ ഒരേ ഇരുത്തെടുക്കണ്ടേ. ഓരോരുത്തർ നിന്ന് പണിയെടുക്കണവർ വിചാരിച്ചു നമ്മളെ പണിയാ സുഖം, നമ്മൾ വിചാരിച്ചും ഓരോ പണിയാ സുഖം. അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരെയും അവസ്ഥ. എല്ലാവരും പണിക്കും അതിൻ്റെതായ റിസ്കുകളുണ്ട്. വരുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ നേരം നമ്മൾ ആ ബ്ലോക്കിൽ കൂടി. നാട്ടിലെ ബലവനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ബ്ലോക്കിൽ പെട്ടോണ്ട് തന്നെ നമ്മളെ ഗൂഗിൾ മാപ്പിന്റെ ടൈമൊക്കെ ആകെ മാറി. jizan ഇൽ നിന്ന് ജിദ്ദയ്ക്ക് 8-9 മണിക്കൂർ യാത്ര ഉണ്ട്. രാത്രി പിന്നെ കാര്യമായിട്ടൊന്നും കഴിക്കാനുള്ള മൂഡുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു ഷവർമ വാങ്ങി അതും ഒതുക്കി. പിന്നെ ഇപ്പൊ കുറച്ച് സ്പീഡിൽ പോരാന്ന് വിചാരിച്ചാൽ ഒക്കെ 110-ന്റെയും 100-ന്റെയും റോഡാണ്. നമ്മളെ വണ്ടി ഓടിക്കണ നിസ്ഫിൽ ഉറങ്ങാതെ നോക്കേണ്ടത് ഇന്ത്യൻ കൂടി കടമായതുകൊണ്ട് ഉറങ്ങാതിരിക്കാൻ വേണ്ടി രണ്ട് കോഫി കണ്ടു പോകാൻ. നമ്മളെ വണ്ടിയിലെ ഡീസൽ ഏകദേശം കയ്യാറായിരുന്നു കേട്ടോ. അടുത്തുള്ള നമ്മളെ കമ്പനീന്റെ പെട്രോൾ പമ്പ് കണ്ടിട്ടാണ് നമ്മൾ ആ പോക്ക് പോകുന്നത്. അബു അരീഷിന്ന് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് നമ്മൾ കറക്റ്റ് കുമ്രയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ കുമ്രയൊന്നും പിന്നെ നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചിട്ട് നമ്മൾ നമ്മളെ റൂമിലേക്ക് പോകുന്നു. അതിലൊക്കെ കുറെ റെസ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. രാവിലെ 6:30 ആയിക്കണ് നമ്മൾ നമ്മളെ റൂമിലെത്തിയപ്പോൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായിട്ട് പിന്നെ വരണ്ട.